മുണ്ടക്കൈ പുനരധിവാസ പദ്ധതി മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കുക അസാധ്യമെന്ന് ഹൈക്കോടതി. പദ്ധതി പൂർത്തിയാക്കാനുള്ള സമയപരിധിയിൽ ഇളവ് നൽകുന്നതിൽ കേന്ദ്രത്തോട് മറുപടി തേടി. മാർച്ച് പതിനേഴിനകം വ്യക്തത വരുത്താൻ കേന്ദ്രത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ലിഡിയ ജേക്കബ് ഉണ്ട് വിവരങ്ങൾ പങ്കുവയ്ക്കുവാനായി. ലിഡിയ, വാർത്തയുടെ വിശദാംശം എന്താണ്?
പക്ഷേ ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഈ മാർച്ച് മുപ്പത്തി ഒന്നിനകം പദ്ധതി പൂർത്തിയാക്കണം എന്നായിരുന്നു കേന്ദ്രത്തിന്റെ ഒരു നിബന്ധന ഉണ്ടായിരുന്നത്. ഈ വായ്പയുടെ കാര്യത്തിലൊക്കെ അത്തരത്തിൽ വായ്പ കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ മാർച്ച് മുപ്പത്തൊന്നിനകം പദ്ധതി പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രം അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഈ കേസ് പരിഗണിച്ചപ്പോൾ വയനാട് പുനരധിവാസത്തിന് കേന്ദ്രം അനുവദിച്ച ആ വായ്പയ്ക്ക് സമ സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അത്തരത്തിൽ അതിലൊരു തീരുമാനം എടുക്കണമെന്ന് ആണ് ഹൈക്കോടതി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ മുപ്പത്തി ഒന്നിനകം ഈ പുനരധിവാസ പദ്ധതി പൂർത്തിയാക്കുക എന്നത് അസാധ്യം തന്നെയാണ്. ഇപ്പോഴത്തെ ഒരു നില വെച്ച് അത്തരത്തിൽ ഈ ഒരു സമയപരിധിക്കുള്ളിൽ അത് പൂർത്തിയാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പദ്ധതി പൂർത്തിയാക്കാനുള്ള സമയപരിധിയിൽ ഇളവ് നൽകുന്നതിൽ കേന്ദ്രം മറുപടി നൽകണം എന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കാനാവില്ല എന്ന് ഹൈക്കോടതിയും പറയുന്നുണ്ട്. അത്തരത്തിൽ അത്തരത്തിലൊരു സമയപരിധി നിശ്ചയിക്കാനാവില്ല എന്നാണ് ഹൈക്കോടതി കഴിഞ്ഞ തവണയും പറഞ്ഞിരുന്നത്. ഈ മാർച്ച് പതിനേഴിനകം വ്യക്തത വരുത്താൻ കേന്ദ്രത്തിന് ഹൈക്കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒപ്പം ഈ വായ്പകൾ കഴിഞ്ഞ തവണ നൽകിയ വായ്പകളൊക്കെ എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ടും ഈ അത്തരം കാര്യങ്ങൾ കൂടി പരിഗണനയിലാണ്. ഈ ബാങ്കർ സമിതിയുടെ ശുപാർശകൾ കൂടി പരിഗണിച്ചുകൊണ്ട് വായ്പ എഴുതി തള്ളുന്നതിൽ ഒരു തീരുമാനമെടുക്കും എന്നും കേന്ദ്രം അറിയിച്ചു. അജി.
ജേക്കബാണ് വിവരങ്ങൾ പങ്കുവച്ചത്.